അമ്മേ ശരണം, ദേവീ ശരണം, ശ്രീ ചോറ്റാനിക്കര അമ്മേ ശരണം. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. നിത്യസത്യമായ ദേവി നിർമ്മലേ നമോസ്തുതേ. ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. വിണ്ണിൽ നിന്നു മണ്ണിതിൽ പിറന്ന പുണ്യ തേജസേ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മണ്ണിലുള്ളൊരമ്പലങ്ങളിൽ പ്രസിദ്ധമായതാ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഭക്തിസാന്ദ്രമായ ഹൃത്തിനേകി ശക്തിയമ്പനി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സർവമുക്തിദായികെ സുവർണ പത്മസുസ്ഥിതേ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ധവളമായ പട്ടുടുത്ത് സുപ്രഭാതവേളയിൽ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഉച്ചനേരം രക്തവസനധാരിണിയാം കാളിയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നീലയാട ചുറ്റി ചാരു സന്ധ്യയിൽ ശ്രീ ദുർഗയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. വാണിയായി കാളിയായി ദുർഗയായി നിത്യവും ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഭൂതബാധയൊക്കെ നീക്കി കീഴ്ക്കാവില്ലമ്മയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സമസ്തലോകകാരിണി സർവരോഗനാശിനി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ബ്രഹ്മദേവ മാനസത്തിൽ ജന്മമാർന്ന ശ്രീധരി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശങ്കരൻ്റെ പാതിമേനിയായ പാർവതി ശിവേ ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശേഷശായിയായ വിഷ്ണുവിൻ്റെ വാമഭാഗമായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സകല ലോക ജീവികൾക്കും അമ്മയായി ഉണ്മയായി ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
ആദിമൂല ഭഗവതിയായി ആദിപരാശക്തിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. മദിത ഹൃദയ കഠിന ദുരിതമഖിലമുടനകറ്റുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. കഥനഭരിത കലിയുഗത്തിലമ്മയാണു സാന്ത്വനം ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ലളിത സുഭഗവദന കമലം മനസ്സിലെന്നും ഉണരുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സുഹൃതമധുര കുസുമ നിഗരം ഹൃദയവനി നിറയ്ക്കുവാൻ ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. വിമല കമല ചരണയുഗളം കഥനമുയരുകിൽ ശരണം ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സനക ശുനക നാരദാദികൾ നമിക്കുമീശ്വരി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. പവിഴമല്ലിത്തറയിൽ പണ്ടു കണ്ടു മൂലപ്രകൃതിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ശിവകരനാം നാരായണ സമേത പരാശക്തിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ബ്രഹ്മ വിഷ്ണു ശംഭു ശാസ്ത മുരുകൻ ഗണനാഥനൊത്ത് ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. സ്വാമി വില്വമംഗലം പ്രതിഷ്ഠ ചെയ്ത കാളിയായി ചോറ്റാനിക്കരയിൽ വാഴും അംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഉഗ്രഭദ്ര കീഴ്ക്കാവിൽ വിളങ്ങുമമ്മ വിഗ്രഹം ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ആണിരോമസന്നിധം പാലകാൺമതത്ഭുതം ചോറ്റാനിക്കരയിൽ വാഴുമംബികേ നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ വന്ദേ നമസ്തുതേ.